Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ജസ്റ്റിസ് റൈവൽസ് ത്രീയിൽ ഒരു റോബറി ആയിട്ടാണ്. അപ്പോൾ നമ്മളെ ആൾക്കാരൊക്കെ തരുന്നുണ്ട്. വാടാ പോവാ.
ഓ ബോസേ,
നമുക്ക് എങ്ങോട്ടൊന്ന് പോവാ?
ജ്വല്ലറിയിലൊക്കെ അങ്ങോട്ട് പോവാ.
ജ്വല്ലറി അത് വേണോ?
എസ് ഐ സുഗുണന്റെ കടയാണ്.
ഓ, അത് നല്ലത്. എന്നാ പോലെ.
ഉം. പക്ഷെ തല്ലിക്കൊന്ന ഞങ്ങൾ കൂടെ ഉണ്ടാവില്ല.
അതെന്താ അങ്ങനെ?
അതങ്ങനെയല്ലേ ബോസേ?
ഞാൻ നിങ്ങളവിടെ ഇട്ട് പോവും. പിന്നെ
ബോസേ ചതിക്കല്ലേ ബോസേ.
ഞാൻ ചതിക്കും. പിന്നെ
ഓ അങ്ങനെയാണോ ബോസേ?
ആ
സ്ഥലം എത്തിന്നാ ഒരു സംശയം.
ഷംഷീറോ?
ശംഷീറല്ല, സംശയം. എന്താ ഇവൻ?
സംശയം നടാ. ജ്വല്ലറി എത്തി.
യെസ് സാർ, ഇറങ്ങ് ബോസേ.
യെസ് സാർ, ഓക്കെ സാർ, ഇറങ്ങി. ഇനി നിങ്ങളെ ഈ ഗണ്ണൊക്കെ കൈപ്പിടി രണ്ടെണ്ണം. വാ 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 വാ. വാ. അതെന്താണത്?
അതെന്തുവാണ് ബോസേ?
എൻ്റെ അടുത്ത് എന്തോ ആള് ചോദിച്ചാ പിന്നെ എനിക്കറിയോ?
ബോസ് ഇപ്പൊ എന്താ കാണിക്കുന്നത്?
എടാ, എൻ്റെ കയ്യിൽ പൈസ ഇല്ല.
ബോസെ ഗ്ലാസ് ഒക്കെ പൊട്ടിച്ചായിരുന്നു. വാച്ച് നോക്കി എടുക്ക് ബോസേ. ഈ ബോസ് എന്ത് മണ്ടനാണ്
ഞാൻ പൈനല്ലേ പോണ്. ഇത് വാച്ചല്ല, ജ്വല്ലറിയാണ്.
ബോസേ.
നീ നിർത്തടാ വെടിയൊക്കെ. നിന്നൊക്കെ എന്ത് ഉണ്ടക്കാടാ ഞാൻ അവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കണേ.
ബോസിനെ കൊന്ന എനിക്ക് ഞങ്ങൾക്ക് ഈ പൈസ ഒറ്റക്ക് എടുക്കാമല്ലോ അല്ലേ?
ഡാ, വെളച്ചിലെടുക്കല്ലേ മോനെ.
ഈ പോലീസുകാരൻ എന്താ ബോസെ മണ്ടനാ?
എന്താ?
ഈ ബോസിന്റെ പോലെ തന്നെ എല്ലാവരും മണ്ടന്മാരാട്ടോ ബോസേ.
നീ നല്ല ബുദ്ധിമാനാലോ.
ഓഹോ, പണ്ട് എൻ്റെ വാപ്പ പറയലുള്ള.
ഊഹോ, നിന്നെ കൊണ്ട് നല്ല മതിപ്പാടാ എല്ലാവർക്കും.
ഏ ഏ ഏ എന്ത് ചെയ്യാനാണ് മോനെ?
നിർത്തടാ, നീ പണി ചെയ്യാൻ നോക്ക്.
അയ്യോ ബോസേ, ഒന്നുമില്ല.
എന്താ ബോസ്? ഞങ്ങൾക്കിത് വെടിയിട്ട് ഞങ്ങൾ ഇന്ന് ചാവും. നീ ചാവും, ഞാൻ എന്താ കാട്ടി ബോസേ?
എടാ, ഈ ബോസിനൊരു ഉത്തരവാദിത്തമില്ലടാ നമ്മളോടൊന്നും.
പിന്നെ ബോസിന് ഉത്തരവാദിത്വമൊക്കെ ഉണ്ട്, പക്ഷേ ബുദ്ധി ഇല്ലാന്നേ ഉള്ളൂ.
ആ അത് കറക്റ്റല്ല, കറക്റ്റാണ്
ഡാ, നിനക്കാ കറക്റ്റ് പോലും നേരെ പറയാറില്ല. നീ എന്തിനാ അത് കറക്റ്റ് ആക്കാൻ നിക്കണേ?
ബോസേ. ഈ എന്നോടാണ് ബോസിൻ്റെ കളി. എന്നെ എന്തെങ്കിലും ചെയ്താൽ കാല് പിടിച്ച് ഞാൻ കരയും ബോസേ,
എന്താ? ആഹാ, നീ കാല് പിടിച്ച് കരയോ?
കരയും ബോസേ.
എടാ
ഇപ്പൊ ഡ്രില്ലർ ഇല്ലല്ലോ, ഇനിയിപ്പോ എന്താ ചെയ്യാ?
എടാ, നമുക്ക് ഈ റോബറി ചെയ്യാണ്ട് ഈ പണ്ടാരടങ്ങിട്ട് ഡ്രില്ലെടുക്കാൻ കഴിയില്ല.
എന്നാ ബോസേ നമുക്ക് വണ്ടി കയറാൻ പോയിട്ട്.
ആ, ഇപ്പൊ കയറണോ?
ഈ ബോസ് എന്താ കാട്ടുന്ന്?
ഇന്നൊരു കാര്യം ചെയ്യ്, നിങ്ങൾ ആരെങ്കിലും ഇതെടുക്കൂ.
ബോസിന് വെടിച്ച് പൊട്ടിക്കാനാ പ- പണി. ബോസ് ഒന്ന് കേറിക്ക വണ്ടിക്ക്.
നമുക്ക് വണ്ടി കയറി പോവാ, അതാ നല്ലത്. പിന്നെ എപ്പോഴും റോബറി ചെയ്യുമ്പോ നമുക്ക് ചെയ്യാം.
ആ ഡ്രില്ലറൊക്കെ മേടിച്ചിട്ട് വന്നാൽ മതി കേട്ടോ.
ഓ, എന്നെ പഠിപ്പിക്കല്ലേ പൊന്നു മോനെ.
ഓ, ഇതെന്താ സ്കൂളോ പഠിപ്പിക്കാൻ?
ഡാടാ നിർത്തിക്കോ.
അല്ല ബോസേ, നമുക്ക് പോലീസുകാരെ നിന്ന് രക്ഷപ്പെടണ്ടേ?
ആ രക്ഷപ്പെടണം, പിന്നെ ഓരോ മൂട്ടി ചെന്ന് നിൽക്കാലോ.
അല്ല, വെറുതെ ഒരു മനഃസുഖം.
നിന്റെ മനസ്സുഖം ഞാൻ നിർത്തി തരും. എന്നെ കൊന്നിട്ടാണോടാ നിന്റെയൊക്കെ മനസ്സുഖം?
അല്ല ബോസേ, നമ്മൾ മിഞ്ഞാന്ന് ഇറച്ചി കുറച്ച് പണിയിട്ട് വന്നു.
എന്തേ?
എനിക്കെന്തോ പോലെ വയറ്.
എന്നൊരു കാര്യം ചെയ്യ്, അവിടെ വല്ല കണ്ടത്തിന് പോയി.
ഇല്ല, അത് പറ്റൂല. അപ്പൊ പോലീസുകാരെ പിന്നാലെ. നമുക്ക് പോലീസുകാരെ വണ്ടീൻ്റെ ഗ്ലാസ് കണ്ട് സാധിച്ചാലോ?
ഡാ നീ വന്ന് വണ്ടി എടുക്ക്, എന്നെ വണ്ടി എടുക്കാൻ സമ്മതിക്കൂല.
അല്ല, സോറി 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 boss.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ വീട് റോബർ ചെയ്യാം.
யாரா அந்த பையன்டா? யாரா அந்த பையன்?
നിർത്തടാ.
എന്റെ വീട്ടുകാരെന്നത് എന്തിനാടാ?
ആഹാ ഞാൻ കേറും.
ഈ ബോസിന് വീട് തുറക്കാനൊന്നും അറിയില്ലടാ.
ആഹാ നീ എന്നെ പഠിപ്പിക്കല്ലേ. അവിടെ നിന്ന് വെടിവെച്ചോ?
ബോസേ, പനി നീർന്നിലാവല്ലോ.
ഇല്ല.
ആ ആയിട്ടെങ്കിലുള്ളൂ.
ഇവൻ എന്നെ കൊന്നില്ലെങ്കിൽ ഒരു സമാധാനമില്ലേ പടച്ചോന്.
എന്താണ് ബോസേ മൊഡേണോ?
മിണ്ടാതിരിക്കടാ.
ഒന്നുമില്ല.
ആവൂ, നീ ഇവിടെ എത്തിയോ?
പോവാ.
മറ്റോൻ എന്തിയേ?
ആ
അയ്യോ ഇടികൊള്ളണു. അയ്യോ ഇത് തൂണ്.
ബോസെ കൊല്ലവനെ.
എടാ നീ പോലീസുകാരെ പറഞ്ഞ് മനസ്സിലാക്കി അവിടെ പോട്ടെ.
എൻ്റെ അമ്മ. ബോസേ, ബോസിനെ കൊല്ലും.
നീ എന്നെ കൊല്ലണ്ട, ഞാൻ നിന്നെ കൊല്ലും. പടച്ചോനെ, നമ്മൾ എങ്ങനെയാണ് ഗൈസ് രക്ഷപ്പെട്ട. അപ്പോൾ എല്ലാവരും മറന്നു പോണൊരു കാര്യമുണ്ട്, സബ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കൂടുതൽ വീഡിയോസ് എന്താ ഞാൻ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണണമെങ്കിൽ അപ്പുറത്തെ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലൊക്കെ തന്നെ കിടക്കാം. പോലീസുകാരുണ്ട് അടുത്തെത്തി ഗൈസ്. നമുക്കിനി എങ്ങനെയൊക്കെ രക്ഷപ്പെടണം. എങ്ങനെ നമ്മൾ രക്ഷപ്പെടും ഗൈസ്? നിങ്ങൾ വീഡിയോ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അപ്പം നമുക്ക് നോക്കി നോക്കാം നമ്മൾ രക്ഷപ്പെടുമോ ഇല്ലയോ എന്ന്.
എടാ നിക്കടാ കള്ള,
നിക്കൂല സാറേ, സാറിന് വേണ്ടി നിൽക്കാൻ എനിക്ക് നേരല്ല സാറേ. അയ്യോ നിക്കൂല.
നിക്കടാ കള്ള. ഇവിടെ ഇവിടെ കള്ളണ്ട്, കള്ളൻ കള്ളൻ കള്ളൻ.
അപ്പൊ സാറിന് അറിയില്ല സാറേ. ഈ പോലീസുകാരൊക്കെ എന്നെ വട്ടം വെച്ച് വന്നോണ്ടിരിക്കുക. അയ്യോ മാപ്പിലും വട്ടം കാണിക്കുന്നുണ്ട്. അയ്യോ സാറേ മാറിക്ക് സാറേ, സാറേ അവിടുത്തെ കൊക്കെ പോയി ചാടിക്കോ, പ്രശ്നല്ല.
നിക്കടാ കള്ള. അച്ഛനോട് പറയടാ നിന്റെ.
ഞാനിപ്പോ ചാവാൻ വേണ്ടി കിടക്കുമ്പോൾ അവന്മാരൊക്കെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് എവിടേക്കൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് ഓടിച്ചു പോകാം. ഞാൻ ഏതോ ലക്ഷ്യമില്ലാത്ത വഴി കൂടെ ഇപ്പോൾ പോയിക്കണം. തൊട്ടടുത്ത ഗുദ ഹവയായിട്ട് പോലീസ് സ്റ്റേഷൻ ഉണ്ട്.
എടാ കള്ള, ഹുദാ ഹാഫിസ്.
ഹുദ ഓഫീസ്, അതിൻ്റെ അർത്ഥം എന്താ സാറേ?
നിന്റെ അച്ഛനെ ഞാൻ വെട്ടിക്കൊന്നു എന്നുള്ളതിൻ്റെ അർത്ഥം.
ഗൈസ്, അപ്പോൾ നമ്മൾ വണ്ടി മാറ്റിയിട്ടുണ്ട് ചെറുതായിട്ട്. കാരണം പെട്രോളൊക്കെ ഊറ്റിയെടുത്തു. കാരണം നല്ല പെട്രോൾ ഉണ്ടായിരുന്നു ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഊറ്റി ഓടിച്ചോടിച്ച് തീർത്തു. പിന്നെ പോരാത്തതിന് ആ മറ്റേ ഓ എന്തായിരുന്നു അവൻ്റെ പേര്, ആ മനോജില്ലേ, അവന് വണ്ടിയിൽ ഒരു ഡ്രൈവ് പോയതാ. അവൻ വണ്ടിയിലത്തെ എണ്ണ മുഴുവൻ കുറേ കളഞ്ഞിരുന്നു. ഇനിയിപ്പോൾ എനിക്കാണെങ്കിൽ ഈ വണ്ടി എടുത്തിട്ട് രക്ഷപ്പെടണം.
സാരി പർദ്ദ, സാരി പർദ്ദ, ഊയ് നൂറ് രൂപ, നൂറ് രൂപ.
നിന്റെ അപ്പുറം കൊടുക്കടാ, എനിക്ക് വേണ്ടടാ, എൻ്റെ വീട്ടിലെ പെണ്ണുങ്ങളൊന്നുമില്ല,
അയ്യേ, ഇയാൾ എന്ത് പെണ്ണുങ്ങളില്ലാത്ത ചെങ്ങായിയാ.
ഞാൻ കട്ടിട്ടില്ലടാ. ഗൈസ്, അപ്പം നമ്മൾ റോബറിയിൽ വിജയിച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇനി വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ഗുഡ് ബൈ ഗൈസ്.